അഞ്ചു വർഷം നീണ്ട സംഭവബഹുലമായ കാലഘട്ടത്തിന് ശേഷം ആരിഫ് മുഹമ്മദ് ഖാൻ കേരളം വിടുമ്പോൾ ഗവർണർ സർക്കാർ പോരിന് അയവുണ്ടാകുമോ എന്നതാണ് രാഷ്ട്രീയ കേരളത്തിന്റെ ചോദ്യമാകാംക്ഷ. പുതിയ governor Rajendra Vishwanath Arlekar R S എസിലൂടെ B J പിയിലെത്തിയ തികഞ്ഞ രാഷ്ട്രീയക്കാരനാണ്. അതുകൊണ്ട് തന്നെ രാജ്ഭവനുമായുള്ള ബന്ധം ഊഷ്മളമാകുമെന്ന പ്രതീക്ഷ സർക്കാരിനില്ല. ഷഫീദ് റാവുത്തർ ചേരുന്നു. ഷഫീദ്, പിന്നെയും ഗുഡ് മോർണിംഗ്, പിന്നെയും ഹാപ്പി ക്രിസ്മസ്. ഈ ഈ, നമ്മുടെ ഈ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ അഞ്ച് വർഷക്കാലങ്ങളെന്ന് പറഞ്ഞാൽ പോരാട്ടങ്ങളുടെ, നാടകീയ നീക്കങ്ങളുടെ, അനുരഞ്ജനങ്ങളുടെ, ഡ്രാമകളുടെ ഇതുവരെ കേരളം കാണാത്തൊരു അഞ്ച് വർഷമായിരുന്നു. ആ അഞ്ച് വർഷക്കാലം ആ, അത് കഴിയുന്നു. ഒരുപക്ഷെ കേരളത്തിലെ ആരിഫ് മുഹമ്മദ് ഖാൻ യുഗം കഴിഞ്ഞ് അടുത്ത യുഗം എന്താകുമെന്ന ആശങ്ക സർക്കാരിനുണ്ടോ? എന്താകുമെന്ന ആ, എന്താണ് ഈ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കും എന്ന മട്ടിലൊരു മനോഭാവം സർക്കാരിനുണ്ടോ ഷഫീദ്?
ഹഷ്മി ഹഷ്മി സൂചിപ്പിച്ചതുപോലെ കേട്ടുകേൾവിയില്ലാത്ത വിധം ആ, ഒരു പോര്, അതായിരുന്നു നമ്മൾ ഈ ആരിഫ് മുഹമ്മദ് ഖാന്റെ അഞ്ചു വർഷം സർക്കാർ ഗവർണർ പോരിൽ കൂടി നമ്മൾ കണ്ടത്. ഈ രാജ്ഭവന്റെ മുൻപിൽ പി സദാശിവമൊക്കെ ഉള്ളപ്പോൾ നമ്മൾ അങ്ങനെ വന്ന് നിൽക്കുന്ന സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ചുമതലയേറ്റു. ആദ്യഘട്ടത്തിൽ ആ യുദ്ധമില്ലായിരുന്നു. പക്ഷേ അതിനുശേഷം പൗരത്വ നിയമ ഭേദഗതിയിലെ വിരുദ്ധ നിലപാട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതാണ് ഗവർണർ സർക്കാർ പോര് കടുപ്പിച്ചതിന് ശേഷം ദാ ഇക്കാണുന്ന രാജ്ഭവനിലേക്ക് പല കുറി പലതവണ നമ്മളെത്തി അദ്ദേഹത്തിന്റെ പ്രതികരണം തേടി. അങ്ങനെ ഒരു ഗവർണർ ഒരു രാഷ്ട്രീയക്കാരനെ പോലെ സർക്കാരിനെതിരെ അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷ മുഖം ആയിരുന്നു പിണറായി സർക്കാരിനെതിരെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ നിലപാട്. ആ നിലപാടിൽ നമ്മൾ പല തവണ പൊതുവഴിയിലടക്കം പ്രതിഷേധിക്കുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ കൊല്ലം ജില്ലയിൽ നമ്മൾ കണ്ടതാണ്. ഏതായാലും നിലവിലെ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ബീഹാറിലേക്ക് മാറുമ്പോൾ പകരം വരുന്ന രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ എന്ന് പറയപ്പെടുന്ന പേര് അത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചൊട്ടും ആശ്വാസം നൽകുന്ന പേരല്ല. കാരണം ഗോവയിലെ ബി ജെ പിയുടെ നേതാവായി തിളങ്ങിയ ശേഷമാണ് അർലേക്കർ ഗവർണർ പദവിയിലേക്ക് എത്തുന്നത്. ഗോവ മുഖ്യമന്ത്രി ആയിരുന്ന മനോഹർ പരീക്കർ പ്രതിരോധ മന്ത്രിയായി പോകുമ്പോൾ ആ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കടക്കം പരിഗണിക്കപ്പെട്ടിരുന്നു. ഗോവയിൽ വനം പരിസ്ഥിതി പഞ്ചായത്ത് വകുപ്പ് മന്ത്രിയായും നിയമസഭാ സ്പീക്കറായും അദ്ദേഹം പ്രവർത്തിച്ചു. അങ്ങനെ അടിമുടി ഒരു രാഷ്ട്രീയക്കാരനാണ് അർലേക്കർ എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിനുശേഷം അദ്ദേഹം കേരളത്തിലേക്ക് വരുമ്പോൾ നിലവിലിപ്പോൾ ആരിഫ് മുഹമ്മദ് ഖാൻ തുടങ്ങിവെച്ച പതിവില്ലാത്ത പോര് അത് ആ രീതിയിൽ സംസ്ഥാനത്ത് തുടരാൻ തന്നെയാണ് സാധ്യത എന്നുള്ള കാര്യം സംസ്ഥാന സർക്കാർ ഇപ്പോൾ വിലയിരുത്തുന്നുണ്ട്. ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെ പൗരത്വ ഭേദഗതി നിയമ വിഷയത്തിൽ കണ്ണൂർ സർവകലാശാലയിൽ അപമാനിക്കപ്പെട്ടപ്പോൾ മുതൽ ഗവർണറും സർക്കാരും തമ്മിൽ തുടരുന്ന വർഷങ്ങൾ പിന്നിട്ട പോരിനും ഏതായാലും ആരിഫ് മുഹമ്മദ് ഖാനെ മാറ്റുന്നതിനോട് കൂടി, കൂടി വിരാമമാകും. എന്നാൽ ബീഹാറിൽ നിന്ന് കേരളത്തിലേക്ക് പകരമെത്തുന്ന രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ പിന്തുടരുന്ന രാഷ്ട്രീയ സമീപനം അത് സംസ്ഥാന സർക്കാരിന് സമാധാനം നൽകാൻ ഒരു വകയുമില്ല. അഞ്ചു വർഷം കഴിഞ്ഞിട്ടും ആരിഫ് മുഹമ്മദ് ഖാൻ ഈ രീതിയിൽ തുടരുന്നത് അത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച വലിയ അതൃപ്തിക്ക് വഴിവെച്ചിരുന്നു. അത് പ്രകടമാക്കുകയും സംസ്ഥാന സർക്കാർ ചെയ്തു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പുതിയ ഗവർണർ സംസ്ഥാനത്തേക്ക് എത്തുന്നത്. നമുക്കറിയാം, കണ്ണൂർ സർവകലാശാലയിലെ വിവാദം, അതിനുശേഷം വി സി നിയമനം, തുടർച്ചയായി വിരുന്നുകളിൽ പങ്കെടുക്കാത്തത്, അങ്ങനെ പല തരത്തിൽ പല ഘട്ടത്തിൽ സംസ്ഥാന സർക്കാരും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും പരസ്പരം കൊമ്പ് കോർക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഒരു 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 അനുരഞ്ജിത് അനുരഞ്ജനത്തിന് സാധ്യത തേടി മുഖ്യമന്ത്രി പോലും രാജ്ഭവനിലേക്ക് എത്തുന്ന കാഴ്ചയും ഈ വർഷങ്ങളിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. ഏതായാലും സംസ്ഥാനത്തെ സംബന്ധിച്ച് സംസ്ഥാനത്തിന്റെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മാറുന്നു. അദ്ദേഹം ഇരുപത്തിയെട്ടിന് ബിലാസ്പൂരിൽ നിന്ന് തിരികെ തിരികെ എത്തിയ ശേഷം നിയുക്ത ഗവർണറുമായി കൂടിയാലോചിച്ച് സ്ഥാനമൊഴിയുന്നത് ചർച്ച ചെയ്യും. സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ച് ആശ്വസിക്കാൻ വകയില്ല എന്നുള്ളത് തന്നെ.
ഓക്കെ ഓക്കെ അപ്പോൾ ഇതിൽ ആകെ ജഗപൊക അഞ്ചു വർഷങ്ങളായിരുന്നു നമ്മൾ കണ്ടത്. രാഷ്ട്രീയ സംഘർഷ ഏറ്റുമുട്ടൽ, തെരുവ് തെരുവിൽ S F I S F I എതിരിടാൻ ഗവർണർ ആ, പുറത്തിറങ്ങുന്നു, ഗ്വാഗ്വാ വിളി, എടാ പോടാ വിളി എന്നൊക്കെ പറഞ്ഞ എന്തൊക്കെ നമ്മൾ കണ്ടു നമുക്ക് തന്നെ അറിയില്ല. എന്തായാലും ആരിഫ് മുഹമ്മദ് ഖാൻ ബീഹാറിലേക്ക് പോവുകയാണ്. ബീഹാറിൽ ആ, അതൊക്കെ ആവർത്തിക്കുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും വരുന്ന അർലേക്കറാണ്. ഏറ്റവും ഒടുവിൽ അർലേക്കറിൻ്റെ ഒരു ആ, ഒരു പ്രസ്താവന, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് സത്യാഗ്രഹം കൊണ്ടൊന്നുമല്ല, ഗാന്ധിയുടെ സത്യാഗ്രഹം കൊണ്ടൊന്നുമല്ല, ആ, ഇതാണ് നം- നമ്മൾ ആ ഇന്ത്യക്കാർ ആയുധമെടുത്തതുകൊണ്ടാണ് ബ്രിട്ടീഷുകാർ പേടിച്ചോടിയത് എന്നൊക്കെയുള്ള പ്രസ്താവനകൾ നടത്തുന്ന ആളാണ് അർലേക്കർ. എന്താകുമോ എന്തോ.